ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിനായുള്ള പ്രാർത്ഥനയാണ് ഓരോ വിഷുവും. കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് ഇത്. മേടത്തിലെ കൊടും വേനലിൽ പൂത്തുലഞ്ഞ കണിക്കൊന്നയും മാങ്ങയും ചക്കയും വിളയുന്ന നാട്ടുവളപ്പുകളും സ്കൂൾ അവധിക്കാലവുമെല്ലാം വിഷു ആഘോഷത്തെ അവിസ്മരണീയമാക്കുന്നു. വരാൻ പോകുന്ന ഒരു വർഷത്തെ ശുഭഫലത്തെ വിഷു സൂചിപ്പിക്കുന്നു എന്നതിനാൽ വിഷുക്കണിയും വിഷുക്കൈ നീട്ടവും പ്രധാനമാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണിയുടെ ചുമതല. അരിയും നെല്ലും പാതി നിറച്ച ഓട്ടുരുളിയിൽ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കുന്നയും പഴുത്ത അടക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കൂട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേര പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുക. വിഷുക്കണിയിൽ നിർബന്ധമാണ് കണിക്കുന്ന പൂക്കൾ. ഗുരുവായൂർ, ശബരിമല തുടങ്ങി പ്രധാന ക്ഷേത്രങ്ങളിലടക്കം വിഷുക്കണി ദർശനത്തിനായി ആയിരക്കണക്കിന് പേരാണെത്തുക.